ഇതിനു മുൻപും പലവട്ടം തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് വിദേശത്ത് നിന്നും ഈ റഹീം വന്നിറങ്ങിയിട്ടുണ്ട്. പക്ഷേ അന്ന് വന്നിറങ്ങിയപ്പോഴെല്ലാം സ്വീകരിക്കാൻ ഉണ്ടായിരുന്ന കുറെ ആളുകളുണ്ട്. ആ ആളുകളിൽ ഭൂരിഭാഗം ആളുകളും ഇന്നിപ്പോൾ ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. സ്വന്തം ഭാര്യയാണ് എങ്കിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. മകൻ, മൂത്ത മകനാണ് എങ്കിൽ 5 കൊലക്കേസിൽ പ്രതിയായി പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്ത് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അതും വിഷം കഴിച്ച അവസ്ഥയിലാണ് ആ മകനുള്ളത്. ആരോഗ്യനിലയിൽ കാര്യമായ പ്രശ്നങ്ങളില്ല എങ്കിൽ കൂടി 5 കൊലക്കേസുകളിലെ ഒരു കൊലപാതക കേസിലെ, അങ്ങനെ മുഴുവൻ 6 കേസുകളിലെ പ്രതിയായി കഴിയുന്നു. അതോടൊപ്പം തന്നെ ഇളയ മകൻ ഇന്ന് ജീവിച്ചിരിക്കുന്നില്ല, സഹോദരനില്ല, സഹോദരന്റെ ഭാര്യയില്ല, അതോടൊപ്പം തന്നെ സ്വന്തം ഉമ്മയില്ല. ഇങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കാണ് വന്നിറങ്ങുന്നത്. ഇവിടേക്ക് വരാൻ കഴിയുമോ എന്ന കാര്യത്തിൽ പോലും വലിയ ആശങ്കയുണ്ടായിരുന്നു. നമ്മളെല്ലാം ആ സംസ്കാര ചടങ്ങുകൾ മലയാളികളൊക്കെ ഇങ്ങനെ കണ്ടതുപോലെ വിദേശത്തിരുന്ന ആ സംസ്കാര ചടങ്ങ് ചാനലിലൂടെ കാണേണ്ടി വന്ന ഒരവസ്ഥയാണ് ആ പിതാവിനുണ്ടായിരുന്നത്. സ്വന്തം ഉമ്മയുടെയും അതോടൊപ്പം തന്നെ ഇളയ മകന്റെയും ഒക്കെ സംസ്കാര ചടങ്ങ് ടിവിയിൽ കാണുക എന്നൊക്കെ പറയുന്നത് എത്രത്തോളം സങ്കടകരമായ ദുഃഖകരമായ കാര്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്കാണ് വന്നിറങ്ങിയത്. കയ്യും വീശിയാണ്, ഒന്നുമില്ല കയ്യിൽ, ഒരു ബാഗ് പോലുമില്ല. ഗൾഫിൽ നിന്നും കഴിഞ്ഞ കുറെ കാലത്തിന് ശേഷം മടങ്ങിയെത്തുന്ന ഒരാളാണ്. പക്ഷേ ഒന്നുമില്ലായ്മയിലേക്ക് വന്നിറങ്ങുകയാണ്, ഒന്നുമില്ലാതെ വന്നിറങ്ങുകയാണ്. നേരെ പോയത് ആശുപത്രിയിലേക്കാണ്. ആശുപത്രിയിൽ എത്തിയപ്പോൾ ഭാര്യയെ കണ്ടിട്ടുണ്ട്. ഭാര്യയുടെ അവസ്ഥ എന്ന് പറയുന്നത് സംസാരിക്കാനൊക്കെ പറ്റുന്ന അവസ്ഥയാണ് എങ്കിലും തലയ്ക്ക് ചുറ്റിയേക്ക് അടി കിട്ടിയതിന്റെ എല്ലാ പ്രശ്നങ്ങളും ഇപ്പോഴുമുണ്ട്. അപ്പോൾ അങ്ങനെ ചികിത്സയിൽ കഴിയുകയാണ്.